പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ നമുക്ക് അമ്മയോട് ചേർന്ന് പ്രാർത്ഥിക്കാം.
ആമേൻ.
അമ്മേ പരിശുദ്ധ അമ്മേ, ദേവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മാധ്യസ്ഥം തേടി തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മധ്യസ്ഥം തേടി തന്നക്കും എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
അമ്മേ പരിശുദ്ധ അമ്മേ, ദേവമാതാവേ, 2004 ഡിസംബർ 7-ാം തീയതി ഉച്ചകഴിഞ്ഞ് 2:30-ന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെക്കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, 2004 ഡിസംബർ 7-ാം തീയതി ഉച്ചകഴിഞ്ഞ് 2:30-ന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
അമ്മേ പരിശുദ്ധ അമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങയ്ക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
അമ്മേ പരിശുദ്ധമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങയ്ക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
പരിശുദ്ധ അമ്മേ, ജപമാല മാതാവേ, സകല കൃപാസനം പ്രാർത്ഥനയോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിൻ്റെ പ്രത്യേക നിയോഗം
പരിശുദ്ധമ്മേ, ജപമാല മാതാവേ, സകല കൃപാസനം പ്രാർത്ഥനകളോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിൻ്റെ പ്രത്യേക നിയോഗം.
പറ മക്കളെ. അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കഴിയണമേ.
അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
വിശ്വാസ പ്രമാണം.
സർവശക്തനായ പിതാവും ആകാശത്തിൻ്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പീലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയിർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിൻ്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു.
വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ ഞങ്ങൾ രക്ഷിക്കണമേ. ആമേൻ.
നന്മ തെളിഞ്ഞു മറിയമേ സ്വസ്തി,
കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമ്മേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
കർത്താവ് നിന്റെ ഉന്നതമായ നാമത്തിന് സ്തോത്രം ചെയ്യുന്നു. കർത്താവ് നിന്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ. കർത്താവ് സഭയിലുള്ള സാന്നിധ്യം പ്രകടമാക്കണമേ. കർത്താവെ, അന്ധന് കാഴ്ച നൽകിയവനെ, ചെകിടിന് കേൾവി നൽകിയവനെ, ഊമന് സംഭാഷണ ശക്തി നൽകിയവനെ, കർത്താവെ മഹോരോഗ്യം സുഖപ്പെടുത്തിയവനെ, കർത്താവെ മരിച്ചവനെ ഉയർപ്പിച്ചവനെ, അങ്ങയുടെ നാമത്തിൽ പ്രാർത്ഥിക്കുന്ന ഓരോ മകൻ്റെ മേലും മകളുടെ മേലും നിന്റെ തിരുമുറിവാർന്ന വലതുകരം, ആണിപ്രതാർന്ന അത്ഭുതകരം അടിപ്പിണർ പോലെ വൈതാഖരം പോലെ സ്പർശിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ ഉച്ചമുതൽ ഉള്ളംകാൽ വരെ കർത്താവിൻ്റെ ശക്തി പടരട്ടെ. കർത്താവ്, അങ്ങയുടെ മക്കൾ ഈ പ്രഭാതത്തിൽ അതിപ്രഭാതത്തിൽ എഴുന്നേറ്റ് നിന്നുകൊണ്ട് അതീവ ജാഗ്രതയോടുകൂടിയും സന്തോഷത്തോടെയും കൂടി കർത്താവെ ഇന്നത്തെ ജീവിതത്തെ അങ്ങേക്ക് സമർപ്പിക്കുകയാണ്. അതിമനോഹരമായൊരു നിമിഷമാണ് ഞങ്ങളുടെ എല്ലാ കുടുംബങ്ങളും നടന്നുകൊണ്ടിരിക്കുന്നത്. ആയിരക്കണക്കിന് ആയിരക്കണക്കിന് മനുഷ്യരാണ് കർത്താവ് ഈ പ്രാർത്ഥന അവലംബം വഹിച്ചിരിക്കുന്നത്. അവിടെ ഇന്നത്തെ യാത്രയെ ഞാൻ ആശീർവദിക്കുന്നു. നിങ്ങളുടെ ഇന്നത്തെ ഉദ്യമങ്ങളെ ഞാൻ ഈശോയുടെ നാമത്തെ ആശീർവദിക്കുന്നു. നിങ്ങളുടെ ചിന്തകൾ, നിങ്ങളുടെ സംസാരങ്ങൾ, നിങ്ങളുടെ വീണ്ടും വിചാരങ്ങൾ, നിങ്ങൾ പങ്കെടുക്കുന്ന വിഷയത്തിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന ദൈവനിശ്ചയപ്രകാരമുള്ള തീരുമാനങ്ങൾ ലഭിക്കുന്ന പരിശുദ്ധ അമ്മ ദേവമാതാവിനെ നിങ്ങളുടെ എല്ലാ സംരംഭങ്ങളെയും ഇടപഴകലുകളെയും കർത്താവിൻ്റെ തിരുസന്നിധിയിലെ മാതാവിൻ്റെ മധ്യസ്ഥ സമർപ്പിക്കുന്നു. നിത്യപിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര എന്നേക്കും ആമേൻ. നിങ്ങളെല്ലാവരും എന്നെ ഉപേക്ഷിച്ചിട്ട് പോകുമെന്ന് പറഞ്ഞില്ലേ ഈശോ? നിങ്ങളെല്ലാവരും എന്നെ ഉപേക്ഷിച്ചിട്ട് പോകും, എങ്കിലും ഞാൻ ഏകനല്ല, പിതാവ് എന്നോട് കൂടെയുണ്ട് എന്ന് പറഞ്ഞില്ലേ? ആ യോഹന്നാൻ 16:32.
എന്നാൽ നിങ്ങൾ ഓരോരുത്തരും
എന്നാൽ നിങ്ങൾ ഓരോരുത്തർ
താന്താങ്ങളുടെ വഴിക്ക് ചിതറിക്കപ്പെടുകയും
തന്താങ്ങളെ വഴിക്ക് ചിതറിക്കപ്പെടുകയും എന്നെ
എന്നെ ഏകനായി വിട്ടുപോവുകയും ചെയ്യുന്ന സമയം വരുന്നു.
ഏകനായി വിട്ടുപോവുകയും ചെയ്യുന്ന സമയം വരുന്നു.
അല്ല, അത് വന്നു കഴിഞ്ഞു.
അല്ല, അത് വന്നു കഴിഞ്ഞു.
എങ്കിലും ഞാൻ ഏകനല്ല, കാരണം പിതാവ് എന്നോട് കൂടെയുണ്ട്.
എങ്കിലും ഞാൻ ഏകനല്ല. ഇതാണ് റോങ്ങായി പോയത്. സംഭവം സത്യമാണ്.
പിതാവ് എന്നോട് കൂടെ ഉണ്ടാകുമല്ലോ. ഈ പാഷൻ കോൺഷ്യസ് ഒക്കെ വരുമ്പോൾ ഈശോ അതിലേക്ക് അതിജീവിച്ചിരുന്നത് ഇപ്പം മൂന്നോ നാലോ പ്രാവശ്യം, ചിലർ നാലെന്ന് പറയും, ചിലർ മൂന്നെന്ന് പറയും. മനുഷ്യപുത്രൻ ശത്രുക്കരങ്ങൾ ഏൽപ്പിക്കപ്പെടും. നമ്മൾ ജെറുസലേമിലേക്ക് പോവുകയാണ്, അവിടുത്തെ മനുഷ്യപുത്രൻ ശത്രുക്കരങ്ങൾ ഏൽപ്പിക്കപ്പെടും, അവർ അവനെ പീഡിപ്പിക്കും, വധിക്കും, മൂന്നാം ദിവസം ഉയർത്തെഴുന്നേൽക്കും എന്ന് പറയുമ്പോഴും ഒരു ഡെത്ത് കോൺഷ്യസ്, പാഷൻ കോൺഷ്യസ് ഒരു കർത്താവിൻ്റെ മനസ്സിലൂടെ കടന്നു പോകുമ്പോൾ കർത്താവിനെ നിലനിർത്തിക്കൊണ്ടിരുന്നതെല്ലാം 16:32 എന്താണ്? പിതാവ് എന്ത് പ്രയാസങ്ങളിലൂടെ പോയാലും പിതാവ് എൻ്റെ കൂടെ ഉണ്ടാകും എന്നുള്ളത്. പിതാവ് എൻ്റെ കൂടെ ഉണ്ടാവത്തില്ല എന്നുള്ളത് അവസാനത്തെ ഈശോയുടെ വെളിപാടാണത്. മനസ്സിലായി ഈശോയുടെ അറിവ്. ഈശോ ധരിച്ചിരുന്നത് മുഴുവനും പിതാവ് എൻ്റെ കൂടെ ഉണ്ടാകും, അപ്പോൾ എനിക്കത് അതിജീവിക്കാൻ പറ്റുമെന്നാണ്, എനിക്കത് ജീവിക്കാൻ പറ്റും. ഇപ്പം ഈശോയുടെ മനുഷ്യാവതാരം എന്ന് പറയുമ്പോൾ ഈ മാനുഷികതയുടെ ഒരു പിൻപിടുത്തം ഉള്ളത് കാരണം ചില കാര്യങ്ങളുടെ അറിവുകൾ കാലക്രമേണ അറിവ് വരത്തുള്ളൂ. കാലക്രമേണ എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ സമയമാകുമ്പോൾ, അതാണ് ഈശോ പറഞ്ഞത്, ആ സമയത്ത് അറിവ് നൽകുമെന്ന്. ലൂക്ക 12:11-12 വയസ്സേ.
സിനഗോഗുകളിലും അധികാരികളുടെയും ഭരണാധിപന്മാരുടെയും മുമ്പിലും
സിനഗോഗുകളിലും അധികാരികളുടെയും ഭരണാധിപന്മാരുടെ മുമ്പിൽ
അവർ നിങ്ങളെ കൊണ്ടുപോകുമ്പോൾ
അവർ നിങ്ങളെ കൊണ്ടുപോകുമ്പോൾ
എങ്ങനെ എന്ത് ഉത്തരം കൊടുക്കുമെന്നും
എങ്ങനെ എന്ത്, എങ്ങനെ എന്ത് കണ്ടോ, ഇതല്ലേ നമ്മുടെ പ്രശ്നം. നമുക്കൊരു വഴി കാണുന്നില്ല, എങ്ങനെ എന്ത് ഉത്തരം കൊടുക്കുമെന്നും എന്ത് പറയുമെന്നും ഉത്കണ്ഠാകുലരാകേണ്ട.
എന്തു പറയുമെന്നും ഉത്കണ്ഠാകുലരാകേണ്ട. എന്താണ് പറയേണ്ടതെന്ന് ആ സമയത്ത് പരിശുദ്ധാത്മാവ് നിങ്ങളെ പഠിപ്പിക്കും.
എന്താണ് പറയേണ്ടതെന്ന് ആ സമയത്ത് പരിശുദ്ധാത്മാവ് നിങ്ങളെ പഠിപ്പിക്കും. ഇത് നിങ്ങൾ കേട്ടപ്പോൾ ഇത് കേട്ട ഒരു നിങ്ങൾക്ക് അത്ര വെയിറ്റ് തോന്നിയില്ലല്ലോ. നല്ല വെയിറ്റേജുള്ള വചനമാണിത്. എന്താ കാര്യത്തിൽ ചില കാര്യങ്ങൾ ക്രിസ്തുവിനും ആ സമയത്താണ് കിട്ടത്തുള്ളൂ. ഇപ്പം എന്താ ഇപ്പം പറഞ്ഞ, നേരത്തെ പറഞ്ഞത് എന്താണ്? 16:32 നിങ്ങളെല്ലാവരും എന്നെ ഏകനായി വിട്ടുപോകുന്ന കാലം വരും, പക്ഷേ എങ്കിലും ഞാൻ ഏകനല്ല, പിതാവ് എന്നോട് കൂടെ ഉണ്ട്. പക്ഷെ നമുക്കറിയാമില്ല, കർത്താവിൻ്റെ യഥാർത്ഥ പീഡാനുഭവത്തിൻ്റെ ഭാഗമാണ് ആബ്സെൻസ് ഓഫ് ഫാദർ, പിതാവിൻ്റെ അസാന്നിധ്യം. ഇപ്പം എൻ്റെ കൂടെ ഉണ്ടാകുമെന്നാണ് പറയണമെന്നുണ്ടെങ്കിലും അതുകൊണ്ട് അതെന്താ വെച്ചാൽ പരിശുദ്ധാത്മാവിൻ്റെ പ്രവർത്തന ഫലമായിട്ട് പിതാവ് ഇല്ലാത്ത കാര്യം ഈശോനോട് മുൻകൂട്ടി പറഞ്ഞിട്ടില്ല, ആ സമയത്തേ പറയത്തുള്ളൂ.
അതെപ്പോഴാ വെച്ചാൽ ആ സമയമാകുമ്പോൾ ഈശോ ഏലോയ് ഏലോയ് ലാമാ സബക്താനി, അതാണ് ആ സമയം എന്ന് പറയുന്നത്. മർക്കോസ് 15:34,
9-ാം മണിക്കൂറായപ്പോൾ
9-ാം മണിക്കൂർ, അതാണ് ആ സമയം.
യേശു ഉച്ചത്തിൽ നിലവിളിച്ചു, എലോയ് എലോയ് ലാമാ സബക്താനി,
യേശു ഉച്ചത്തിൽ നിലവിളിച്ചു. കുരിശിൽ കിടക്കുകയാണേ, മരണത്തിൻ്റെ ലാസ്റ്റ് നിമിഷമാണ്. ഏലോയ് ഏലോയ് ലാമ സബക്താനി, അതായത് എൻ്റെ ദൈവമേ എൻ്റെ ദൈവമേ
അതായത് എൻ്റെ ദൈവമേ, എൻ്റെ ദൈവമേ, നീ എന്നെ ഉപേക്ഷിച്ചത് എന്തുകൊണ്ട്?
നീ എന്നെ ഉപേക്ഷിച്ചത് എന്ത്? അപ്പോൾ ഉപേക്ഷിക്കലെന്നല്ല അവൻ ധരിച്ചിരുന്നത് ആള്. ആ മർക്കോസ് 15:34 എൻ്റെ ദൈവമേ എൻ്റെ ദൈവമേ നീ എന്നെ ഉപേക്ഷിച്ചത് എന്ത് എന്നല്ല ചോദിക്കണത്.
4.
എന്താ അങ്ങനെ ചോദിക്കാൻ കാര്യം എന്താണ്? ഇത്രയും നാൾ ആള് വിശ്വസിച്ചിരുന്നത് എന്താണ്? നിങ്ങളെല്ലാവരും എന്നെ ഇട്ടച്ചും പോകും. കുരിശിൻ്റെ വഴികളിലാണല്ലോ സംഭവിക്കണത്. മർക്കോസൊക്കെ തുണിയില്ലാ ഓടിയ കക്ഷികളല്ലേ, എല്ലാ യോഹന്നാൻ മാത്രമല്ലേ നിന്നുള്ളൂ. നിങ്ങളെല്ലാവരും പോകുമെന്ന് പറഞ്ഞു. യോഹന്നാൻ കൂടി പോകേണ്ടതാണ് ശരിക്കും പറഞ്ഞത്. അതായത് പൊതുവെ ഭൂരിപക്ഷം പോയല്ലോ, 90% ആൾക്കാരും പോയി. നിങ്ങളെല്ലാവരും എന്നെ ഇട്ടച്ചും പോകും, പക്ഷേ എങ്കിലും ഞാൻ ഏകനല്ല, കുരിശിൽ ഞാൻ ഏകനല്ല, പിതാവ് എൻ്റെ കൂടെ ഉണ്ടെന്നാണ് പറഞ്ഞത്. അതായിരുന്നു ഈശോ കിട്ടിയ അറിവ്. പക്ഷേ നമുക്കറിയാമല്ലോ, പക്ഷേ കുരിശിന് വന്നപ്പോൾ പിതാവ് ആബ്സെൻ്റായി, ആബ്സെൻസ് ഓഫ് ഫാദർ ഫീൽ ചെയ്ത്, അതുകൊണ്ട് തകർന്നു പോയ ആള്. ഈശോയുടെ തകർച്ച കംപ്ലീറ്റ് ആകണത്, അതായത് ഈ പാഷൻ, കംപ്ലീറ്റ് പാഷൻ ആകണത് ഈ ടൈമിനാണ്, എലോയെ വിളിക്കുമ്പോഴാണ്. എന്തുകൊണ്ട് നീ എന്നെ ഉപേക്ഷിച്ചു? ഇപ്പോഴെന്താ പറയണത് ഈ സമയത്ത്? ബൈബിൾ എന്താ, ബൈബിളിനെ കുറിച്ച് ഈശോ എന്താ പറഞ്ഞിരിക്കണത്? നിങ്ങൾ ആ സമയത്ത് എന്താണ് പറയേണ്ടതെന്ന് ന്യായാധിപ സംഘത്തിൻ്റെ മുമ്പിൽ നിൽക്കുകയല്ലേ? ഇതല്ലേ ന്യായാധിപ, ഈശോ നിന്ന ന്യായാധിപ സംഘം. ഈശോയുടെ വചനങ്ങളെക്കുറിച്ച്, ഈശോയ്ക്ക് സംഭവിക്കാൻ പോണ കാര്യത്തെക്കുറിച്ച് പരിശുദ്ധാത്മാവ് വചനം വെളിപ്പെടുത്തുമ്പോൾ ഈശോൻ്റെ കാര്യം കൂടി വെളിപ്പെടുത്തിയിട്ടുണ്ട് അതിൻ്റെ അകത്ത്. എന്താ പറഞ്ഞിരിക്കണത്? നിങ്ങളങ്ങനെ ആ സമയത്ത് എന്താണ് പറയേണ്ടതെന്ന്. കാര്യം പറച്ചിലാണ് കാര്യം ഇരിക്കണത്. കാര്യം വിശ്വാസത്തിൻ്റെ പ്രകടനങ്ങളെന്ന് പറയണത് എന്തൊക്കെയാണ്? നാലെണ്ണമാണ്. എന്തൊക്കെയാണ് വിശ്വാസ പ്രകടനങ്ങൾ? എന്താണത്? അത് എന്താണ്? വിശ്വാസ പ്രാർത്ഥന, പ്രഖ്യാപനം, പിന്നെന്താണ് പ്രയോഗം, പിന്നെന്താണ് പ്രവചനം. അപ്പോൾ ഇതിലേതെങ്കിലും ഒന്ന് പറഞ്ഞില്ലെങ്കിൽ നമ്മൾ മൊത്തം തകർന്ന പോലെയാവും. അപ്പം അതുകൊണ്ട് ആ സമയം ഒരു പ്രധാനപ്പെട്ടതാണ്. അപ്പോഴാരാണ് പറഞ്ഞത് നിങ്ങൾ ആ സമയത്ത് എന്താണ് പറയേണ്ടതെന്ന്? ലൂക്ക 12:12 എന്താ പറയണത്? നിങ്ങൾ എന്താണ് പറയേണ്ടതെന്ന് ആ സമയത്ത് അറിവ് നൽകും. അതാര് നൽകും? അപ്പം നിങ്ങളായിരിക്കില്ല, എൻ്റെ പിതാവിൻ്റെ പരിശുദ്ധാത്മാവായിരിക്കും നിങ്ങൾ വഴി സംസാരിക്കുന്നത്. അപ്പോൾ പരിശുദ്ധാത്മാവ് എന്ത്? ഇപ്പോഴാണ് എലോയ് വിളിക്കുമ്പോഴാണ് പരിശുദ്ധാത്മാവ് കാര്യം കറക്റ്റ് കംപ്ലീറ്റ് പാഷൻ സംഭവിച്ചു കഴിഞ്ഞു. അപ്പോൾ പരിശുദ്ധാത്മാവ് ഈശോൻ്റെ ചെവി പറയും, Jesus, this is that time, ആ സമയമാണിത്. നീ പണ്ട് പറഞ്ഞില്ലേ, എന്താണ് നീ എന്താണ് സംഘത്തിനൊക്കെ പറയേണ്ടതെന്ന് മുൻകൂട്ടി ആലോചിക്കേണ്ട, ആ സമയത്ത് അറിവ് നൽകുമെന്ന്. ഇപ്പം നീ പറയേണ്ടത് എന്താണെന്ന് അറിയാമോ? പരിശുദ്ധാത്മാ പറഞ്ഞിരുന്നല്ലേ ഈശോ പറഞ്ഞത്. ഇപ്പം നീ എന്താ പറയേണ്ടത്? I command my spirit എന്ന് പറയണം. This is Bible. ഇപ്പം നീ പറയേണ്ടത് ഈശോയ്ക്ക് പരിശുദ്ധാത്മാ പറഞ്ഞു കൊടുക്കുകയാണ്. എന്താണ് ഇപ്പം നീ പറയേണ്ടത്? എന്താണ്? I command my spirit. പിതാവ് ഇവിടെ എവിടെയോ ഉണ്ട്. I know it. എനിക്ക് പക്ഷേ ഇപ്പം അനുഭവവേദ്യമാകുന്നില്ല. ഞാൻ അവിടുത്തെ അഗോചരമായ കൈകളിലേക്ക് എൻ്റെ ആത്മാവിനെ സമർപ്പിച്ചുകൊണ്ട് വിശ്വാസം പ്രഖ്യാപിക്കുക ഈശോ പിതാവിലുള്ള.
Praise the Lord.
ഇരിക്കുക. പ്രിയമുള്ളവരെ, നമ്മൾ തീർത്ഥാടന ഉടമ്പടി എടുത്തവർ കൃപാസനത്തിലെത്തിയും ഓൺലൈനായും ഉടമ്പടി ധ്യാനം കൂടുന്ന ഒരു വിശുദ്ധമായ മുഹൂർത്തങ്ങളാണ്. ഉടമ്പടി ധ്യാനം എന്തുകൊണ്ടാണ് നമ്മൾ ഉടമ്പടി ധ്യാനം കൂടുന്നത്? അതിനർത്ഥം ഉടമ്പടി ബോധ്യങ്ങൾ ലഭിച്ചാൽ മാത്രമേ നമുക്ക് ഉടമ്പടി നടപ്പിൽ വരുത്താൻ പ്രത്യേക ഊർജം നമുക്ക് ലഭിക്കാൻ വേണ്ടിയാണ് ഉടമ്പടി ധ്യാനം കൂടുന്നത്. ഉടമ്പടിയുടെ അപ്ഡേഷൻസൊക്കെ എല്ലാം വരണത് ഈ ഉടമ്പടി ധ്യാനത്തിലാണ്. കാര്യം ലോകത്തിലെ ഈ ഒരു കുഞ്ഞു ധ്യാന കേന്ദ്രത്തിലാണ് പരിശുദ്ധ അമ്മ ഉടമ്പടി എന്ന മഹത്തായ പ്രാർത്ഥന ദാനമായി നൽകിയത്. അത് ഒരു പ്രാർത്ഥന നിങ്ങൾക്ക് ഇരിക്കട്ടെ എന്നും പറഞ്ഞ് തന്നതല്ല. 1987 മുതലേ അമ്മേ എന്നും പറഞ്ഞ് നടന്ന ഒരു യാത്രയുണ്ട്. അത് ജപമാല ജീവിത ദർശന ധ്യാനങ്ങളുമായി കേരളത്തിൻ്റെ എല്ലാ മുക്കിലും മൂലയിലും, കണ്ണൂർ കുഞ്ഞിമംഗലം തൊട്ട് തിരുവനന്തപുരം പുത്തൻതോപ്പ്, ഇടുക്കി ശാന്തമ്പാറ, അങ്ങനെ 107 ധ്യാനങ്ങൾ ജപമാല ജീവിതദർശന ധ്യാനം നടത്തി 2002. അതുക്ക് മുമ്പ് മരിയൻ വർഷമെന്നും പറഞ്ഞ പരിശുദ്ധ ജോൺ പോൾ മാർപ്പാപ്പ മരിയൻ വർഷം പ്രഖ്യാപിച്ചു 1987. അത് സുവിശേഷ പ്രഘോഷണ ദശകത്തിൻ്റെ ഭാഗമായി 90 മുതൽ 2000 വരെയുള്ള മഹാജൂബിലിയോട് എൻ്റെ മധ്യസ്ഥ പ്രാർത്ഥനയ്ക്കാണ് മരിയൻ വർഷം സ്ഥാപിച്ചത്. അപ്പോൾ ഞാനൊരു ഇടവകയിലായിരുന്നു ജോലി ചെയ്തത്, കാട്ടൂരെന്ന് പറയുന്ന ആലപ്പുഴ കാട്ടൂര്. 1200 വീട്ടുകാർ അന്നുണ്ടായിരുന്നു. ഇന്ന് ഞാൻ ചെയ്ത ആ വർക്ക് അച്ഛന്മാർ ചെയ്യണത് 4 അച്ഛന്മാരാണ് അവിടെ ഉള്ളത് ഇപ്പം. അന്ന് ഞാൻ ഒറ്റയ്ക്കേ ഉണ്ടായിരുന്നുള്ളൂ.
കാര്യം 1200 വീട് ഉണ്ട്. വലിയ ആ ഇടവക ഇപ്പം 3 ഇടവകയായി. അന്ന് ഈ വീടുകളിലെല്ലാം കയറി ഇറങ്ങിയിട്ടുണ്ട്. എന്തിനാണെന്നറിയോ? മാതാവിൻ്റെ തിരുസ്വരൂപം വഹിച്ചുകൊണ്ട് ഘോഷയാത്ര വരുന്നു, പ്രാർത്ഥനയാത്ര വരുന്നു, നിങ്ങൾ സ്വീകരിക്കണമെന്ന് പറയാൻ വേണ്ടി വീട് വഴി വീട് വീടാൻ തുടങ്ങി കയറി ഇറങ്ങി ജപമാല ചെല്ലുക. 2.5 മാസത്തെ മിഷൻ വർക്കാണ്. അപ്പോൾ മാതാവ് ഒരു ആഗസ്റ്റ് 11-ാം തീയതി വന്ന് രാത്രി മാതാവിൻ്റെ തിരുസ്വരൂപം കൊണ്ട് കൊച്ചിയിൽ നിന്ന് ആലപ്പുഴയ്ക്ക് വന്ന യാത്രയിൽ ഈ ഇടവക്കാർ മുഴുവനും മെഴുകുതിരിയും കത്തിച്ച് രാത്രി റോഡിൽ വരും 7000-ത്തോളം പേര്. അപ്പം നമ്മൾ നടന്നൊരു വഴി പെട്ടെന്ന് നിങ്ങൾക്ക് ഒന്ന് പെട്ടെന്ന് മനസ്സിലാകാൻ വേണ്ടിയാണ്. എന്തുകൊണ്ടാണ് ഉടമ്പടിയൊക്കെ നിങ്ങൾ ലൈറ്റേക്കാൻ്റെ പേർ റിക്വസ്റ്റ് എന്നും പറഞ്ഞ് ചുമ്മാ ഒരു റിക്വസ്റ്റ് ഇടുമ്പോൾ തന്നെ എന്തുകൊണ്ടാണ് ഇപ്പം കഴിഞ്ഞ ദിവസം കെസിയ എന്നും പറഞ്ഞ ഒരു സഹോദരി ഒരു സാക്ഷ്യം പറഞ്ഞിവിടെ നിങ്ങൾക്കായിട്ട് കാണും അല്ലേ കെസിയയുടെ സാക്ഷ്യം. അവർക്ക് ലിംഫോമയാണ്, അവർ UK-യിലാണുള്ളത്. അപ്പോൾ ലിംഫോമ ആയത് എന്ന് വെച്ചാൽ അത് ക്യാൻസറാണ്. അപ്പോൾ അവരുടെ അമ്മയാണ് ഇവിടെ ഉടമ്പടി ചെയ്തത്. ഉടമ്പടി ചെയ്തിട്ട് വളരെ അവരുടെ അവസ്ഥ അറിയാമല്ലോ, ഒരു ആകപ്പാടൊരു മകളുള്ളത് ഇങ്ങനെ, അതായത് അവർ കൊണ്ടുവന്ന് എൻ്റെ അടുത്ത് തരണത്, അച്ഛാ എൻ്റെ മകൾക്ക് ക്യാൻസറാണ്, പക്ഷേ അവളിവിടെ ഇല്ല, അവൾ UK-യിലാണ്, അവളുടെ ഫോട്ടോയാണെന്ന് പറയും. ഫോട്ടോയാണെന്ന് പറഞ്ഞ് എനിക്ക് തരണത് ഒരു മൊബൈലാണ്. അപ്പോൾ മൊബൈൽ ഞാൻ പരിശുദ്ധ അമ്മയുടെ രൂപത്തിൽ വെച്ചിട്ട് ആ വെക്കണ സമയത്ത് തന്നെ അമ്മ ആ ഒരു മെസ്സേജ് പറയും, ഇവൾക്ക് കുഴപ്പമൊന്നുമില്ല, ഇവളുടെ അമ്മയ്ക്കാണ് അസുഖമെന്ന് പറയും. ഉടനെ ഞാൻ വന്നിട്ട് ഉടനെ കെസിയയുടെ അമ്മയോട് പറയും, ചേച്ചി, അവർ എങ്ങനെയാലും 10-60 വയസ്സ് ഇങ്ങനെ കൂടുതലുള്ളതാണ്. ഞാൻ പറഞ്ഞു, ചേച്ചി കെസിയയ്ക്ക് പ്രശ്നങ്ങളൊന്നുമില്ലെന്ന് അമ്മ പറഞ്ഞിട്ടുണ്ട്, പിന്നെ അവിടെ നിങ്ങൾ ശ്രദ്ധിക്കണമെന്ന് പറഞ്ഞ്, നിങ്ങൾ ശ്രദ്ധിക്കണമെന്ന് പറഞ്ഞ്, നിങ്ങൾക്ക് അസുഖമുണ്ടെന്ന് പറഞ്ഞ്, അസുഖമുണ്ടെന്ന് ഞാൻ നേരിട്ട് പറഞ്ഞു, നിങ്ങൾ ശ്രദ്ധിക്കാൻ പറഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞു. അങ്ങ് അസുഖമുണ്ടെന്ന് പറഞ്ഞാൽ അവർ വേണേൽ പ്ലസ്സിൽ ഇവിടെ വീഴും, അത് പറഞ്ഞില്ല. പക്ഷേ ഒരു കുറച്ച് നാളിനുള്ളിൽ ലിംഫോമയിൽ ലോകത്തിലെ രണ്ടാമത്തെ ഡോക്ടറാണ് അവളെ ചികിത്സിക്കണമെന്നാണ് അവൾ പറഞ്ഞത്. 7 പെറ്റ് സ്കാനുകളിങ്ങനെ 1 by 1 ആയിട്ട് ഇങ്ങനെ ചെയ്ത് 4 എണ്ണം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതെല്ലാം ഉണ്ടെന്ന് തന്നെ പറയണത്. പക്ഷേ ഇവൾ വിശ്വസിക്കണത് എന്താണ്? മാതാവ് പറഞ്ഞിട്ടുണ്ട് ഇല്ലെന്ന്. അതാണ് വിഷയം. ശാസ്ത്രം ഇങ്ങനെ ഓരോ കാര്യം പറയുമ്പോൾ ആ വ്യക്തി ഈ അവിടെ ലോജിക്കെന്ന് പറയണത് നമ്മുടെ റീസണ യുക്തിയെ വിശ്വാസം കൊണ്ട് വെട്ടാൻ പറ്റും. പലർക്കും വരുന്ന വിഷയം പലരുടെ യുക്തിയെ കൊണ്ട് വിശ്വാസം വെട്ടുകയാണ് ചെയ്യണത്. ഇവിടുന്ന് നിങ്ങൾ രക്ഷപ്പെടണം. ഇതൊരു വിശ്വ സർക്കിളാണ്, സ്പിരിച്വലിൻ്റെ ഒരു മേഖലയുടെ ഒരു വിശ്വ സർക്കിള്, വിഷമസന്ധിയാണ്. പലപ്പോഴും വിശ്വാസത്തെക്കാളുപരി റീസൺ ഇങ്ങനെ കയറി നിൽക്കും. എന്നിട്ട് യുക്തി വിശ്വാസത്തെ വെട്ടിക്കൊണ്ടിരിക്കും. എന്നിട്ട് നിങ്ങളുടെ വിശ്വാസ ജീവിതം ഇങ്ങനെ മരിച്ചുകൊണ്ടിരിക്കുക. പക്ഷേ അതിന് പകരം തിരിച്ചു വരണം.
ഈ വിശ്വാസം യുക്തിയേക്കാൾ ശക്തി പ്രാപിച്ചിട്ട് യുക്തിയെ വെട്ടിക്കൊണ്ടിരിക്കണം. ഇതിൽ വിശ്വാസം നിങ്ങളിൽ ശക്തി പ്രാപിച്ചുകൊണ്ടിരിക്കണം. എന്താ അങ്ങനെ പറയാൻ കാരണം വെച്ച് കഴിഞ്ഞാൽ, കഴിഞ്ഞ ദിവസങ്ങളിൽ ഒരു നേഴ്സിംഗ് പ്രൊഫസർ ഒരു സാക്ഷ്യം പറഞ്ഞിവിടെ. അവരുടെ സാക്ഷ്യം യൂട്യൂബിൽ കിടക്കുന്നുണ്ട്. അവരുടെ സാക്ഷ്യം, അവരുടെ കുഞ്ഞിനെ അബ്ഡോമനിലെ എന്തോ ഭയങ്കരമായ ആ രോഗത്തിൻ്റെ പേരെനിക്കറിയത്തില്ല, ഓട്ടോ ഇമ്മ്യൂൺ ഡിസീസാണ്. എന്നുവെച്ചാൽ നമ്മുടെ കോശങ്ങൾ തന്നെ കോശങ്ങളെ തിന്നുകൊണ്ടിരിക്കണം. That means collapse ആകും കൊച്ച്. അപ്പോൾ ഇവൾക്ക് ഈ കുട്ടി, അവളുടെ കുട്ടിക്ക് ഈ കോശങ്ങളെ ഇങ്ങനെ കൊളാപ്സ് ആയിക്കൊണ്ടിരിക്കുന്ന കാരണം കുടലെല്ലാം അജീർണം ബാധിച്ച് പിന്നെ കുഞ്ഞ് വെയിറ്റ് ലൂസ് ചെയ്ത് മരുന്ന് പിടിക്കണില്ല, ഭക്ഷണം പിടിക്കണില്ല, കുഞ്ഞ് മരിച്ചുകൊണ്ടിരിക്കുന്ന അവസ്ഥ. അപ്പോൾ ഇവൾ എന്ത് ചെയ്യാന്ന് വെച്ചാൽ, അവൾക്ക് നഴ്സിംഗ് പ്രൊഫസറായത് കാരണം അവൾ പറയണത്, അമ്മ അവളോട് പറയുന്നുണ്ട്, ഉടമ്പടി എടുത്ത് പ്രാർത്ഥിക്കുമോളെ, ലൈറ്റൊക്കെ ആൻഡ് പ്രെയർ റിക്വസ്റ്റ് എന്നൊക്കെ പറയുമ്പോഴേ അവൾ ചിന്തിക്കണമെന്ന് വെച്ചാൽ അവൾ തന്നെ പറഞ്ഞു, ആ ലോജിക്ക് എനിക്ക് മനസ്സിലാകണില്ല. അവർ പറഞ്ഞ നഴ്സിംഗ് പ്രൊഫസർ പറയണത് ആ ലോജിക്ക് എനിക്ക് പിടികിട്ടുന്നില്ല, എൻ്റെ കുഞ്ഞ് മരിച്ചുകൊണ്ടിരിക്കുന്നത് that's okay. പക്ഷേ ഈ ലൈറ്റൊക്കെ ആൻഡ് ഞാനൊരു വേറെ ഭൂഖണ്ഡത്തിരുന്നുകൊണ്ട് ഇവിടെ ആലപ്പുഴ ഒരു മാതാവുണ്ട്, അവിടെ കൊണ്ടുവന്ന് ലൈറ്റൊക്കെ ആൻഡ് പ്രെയർ റിക്വസ്റ്റ് കമ്പ്യൂട്ടറിൽ ഞാനൊരു ആപ്ലിക്കേഷൻ നടത്തിയാൽ എങ്ങനെയാണ് എൻ്റെ കുഞ്ഞ് സുഖപ്പെടുന്നത്? ഇങ്ങനെ അതാണ് അവൾ പറയുന്നത്. അവൾ ഇവിടെ സാക്ഷ്യം, കുഞ്ഞിനെ കൊണ്ട് സാക്ഷ്യം പറയുമ്പോൾ അവൾ ആദ്യം പറഞ്ഞത്, നഴ്സിംഗ് പ്രൊഫസർ സാക്ഷ്യം പറഞ്ഞത്, ആ ലോജിക്ക് എനിക്ക് പിടികിട്ടണില്ലെന്നാണ്. ഞാൻ എന്ത് ചെയ്തു, എനിക്ക് പിടികിട്ടുന്ന ചില ലോജിക്കുകളുണ്ട്, ശാസ്ത്രം പറഞ്ഞു തന്നിട്ടുള്ള ലോജിക്കുകളുണ്ട്. അത് ഞാൻ ഗൂഗിൾ സെർച്ച് ചെയ്തിട്ട് ഞാൻ വൺ ബൈ വൺ ആയിട്ട് ഇങ്ങനെ ഒരു ഓട്ടോ ഇമ്മ്യൂൺ ഡിസീസ് ഇൻഡൈജഷനിൽ ഉണ്ടായിക്കഴിഞ്ഞാൽ ഞാൻ എന്താണ് ചെയ്യേണ്ടത്, ഡോക്ടേഴ്സ് എന്താ പ്രിസ്ക്രൈബ് ചെയ്യേണ്ടത്, ഓരോ വെബ്സൈറ്റും ഞാൻ അന്വേഷിച്ചു, എന്താ പ്രിസ്ക്രൈബ് ചെയ്യപ്പെടുന്നത്, അതിന് പറ്റുന്ന രീതിയിൽ ഞാൻ എൻ്റെ കുഞ്ഞിന് ആഹാരം ക്രമീകരിച്ചു, മരുന്നിനെ ക്രമീകരിച്ചു. പക്ഷേ നോ യൂസ്. 3 മാസം അങ്ങനെ ഞാൻ ഇതിനെ ഈ ഗൂഗിൾ സെർച്ച് ചെയ്ത് ഡോക്ടേഴ്സിൻ്റെ, ഞാൻ ചികിത്സിക്കുന്ന ഡോക്ടേഴ്സിൻ്റെ ഇൻസ്ട്രക്ഷൻ കിട്ടി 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 പോയിട്ടും എൻ്റെ കുഞ്ഞിങ്ങനെ ഡൗണായി ഡൗണായി വന്നതിനേക്കാൾ വേറെ മാർഗമൊന്നുമില്ല. അങ്ങനെ മാർഗം സമയത്താണ് ഞാൻ അമ്മയെ കൊണ്ട് ഉടമ്പടി ചെയ്യിക്കണത്. ഉടമ്പടി ചെയ്ത് ഞാൻ തന്നെ ഒരു നേർച്ച നേർന്നു, ഞാൻ നാട്ടിൽ വരുമ്പോൾ ഇവിടെ വന്ന് അമ്മയുടെ അടുത്ത് വന്ന് ഉടമ്പടി ചെയ്തോളാമെന്ന് നമ്മൾ ഓഫർ ചെയ്യുമ്പോൾ വരുന്നൊരു വിഷയം അത് ചെയ്ത പോലെയാവും. കാര്യം നമ്മളൊരു വ്യക്തിയോടല്ല പറയണത്, ദൈവത്തോടാണ് പറയണത്. ഞാൻ ഉടമ്പടി ചെയ്തോളാമെന്ന് പറയലേ, അപ്പോഴത് ചെയ്ത പോലെയാവും. എന്താ കാര്യം വെച്ച് കഴിഞ്ഞാൽ ദൈവത്തിനറിയാം നിങ്ങളത് ചെയ്യുമെന്ന്. അതാണ് വിഷയം. നിങ്ങളത് ചെയ്യുമെന്ന് ദൈവത്തിനറിയാം. അപ്പം ചില ആൾക്കാർ ചെയ്യുമെന്ന് പറഞ്ഞാലും ചെയ്യത്തില്ലല്ലോ, അതും ദൈവത്തിനറിയാം. അതുകൊണ്ട് നമ്മൾ ദൈവത്തോടൊരു കാര്യം പറയുമ്പോൾ ചില കാര്യങ്ങൾക്ക് ലൈറ്റ്നിങ് ഇഫക്റ്റ് ഉണ്ടാകാൻ കാരണം നിങ്ങളത് ചെയ്യുമെന്ന് ദൈവത്തിന് അറിയാവുന്നതുകൊണ്ടാണ്. അപ്പോൾ ഇവളെ നേഴ്സിംഗ് പ്രൊഫസർ ഉടമ്പടി ചെയ്യുമെന്ന് ദൈവത്തിനറിയാം. അപ്പോൾ അതുകൊണ്ട് തന്നെ കുഞ്ഞ് ആ സമയത്ത് തന്നെ ഹീലിംഗ് പ്രോസസ്സ് തുടങ്ങി. ഹീലിംഗ് പ്രോസസ്സ് തുടങ്ങിയിട്ടിന് ശേഷം ആ കുഞ്ഞിന് സംഭവിക്കുന്നത്, അവരുടനെ ഇത് ഈ അടയാളം കിട്ടിയ ഉടനെ അവർ നാട്ടിൽ വന്ന് ഉടമ്പടി ചെയ്തിട്ട് ഈ ഉടമ്പടി തൈലം കൊണ്ടുവന്ന് കുഞ്ഞിനെ വയറ്റിൽ പുരട്ടി കൊടുക്കും. വയറ്റിൽ പുരട്ടി കൊടുക്കുന്ന പിന്നെ സഡൻ ഹീലിംഗ് ആണ് ഉണ്ടാകുന്നത്. അത് കുഞ്ഞിപ്പോൾ പൂർണ്ണമായും സൗഖ്യപ്പെട്ടിരിക്കണം. ഈ കുഞ്ഞ് മരിച്ചു പോകേണ്ട കുഞ്ഞാണ് ശരിക്കും. പക്ഷേ അവൾ ഉപയോഗിക്കുന്ന വാക്ക് ഞാൻ ലോജിക്കായിട്ടാണ് വിഷയം കണ്ടതെന്നാണ് എല്ലാ വിഷയങ്ങളും. കാര്യം ഞാൻ അങ്ങനെ പഠിച്ചു വെച്ചേക്കണത് സയൻസിൻ്റെ ഒരു മെത്തേഡ് അനുസരിച്ച്. ഞാൻ സയൻസിനെ കുറ്റം പറയുകയല്ല, എന്താ പ്രശ്നം? ഞാൻ പറയുന്നത്, നിങ്ങൾ പലപ്പോഴും നമ്മളിങ്ങനെ ട്രെയിൻഡ് ആയത് കാരണം, ലോജിക്കലായിട്ട് ട്രെയിൻഡ് ആയത് കാരണം ചില കുറച്ച് ഓവർ കൂടുതൽ വിദ്യാഭ്യാസം ചെന്ന് പോയവർക്ക് ചില സമയത്ത് വിശ്വാസം ഈ ഇമ്പോസ് ചെയ്യാൻ ഇത്തിരി സമയമെടുക്കും. അതാണ് ഞാൻ ഉദ്ദേശിച്ചത്. That's my point. അത് പറ്റത്തില്ല. നിങ്ങളൊന്ന് പ്രാർത്ഥിക്കണം. കർത്താവ് അച്ഛനോട് ചേർന്ന് പ്രാർത്ഥിക്കും. കർത്താവായ ദൈവമേ, എൻ്റെ യുക്തിയുടെ ഒപ്പം തന്നെ,
കർത്താവായ ദൈവമേ, എന്റെ യുക്തിയുടെ ഒപ്പം തന്നെ
അതിനെ അതിലംഘിക്കുന്ന വിശ്വാസത്താൽ എന്നെ പരിശുദ്ധ അമ്മയെപ്പോലെ
അതിനെ അതിലംഘിക്കുന്ന വിശ്വാസത്താൽ എന്നെ പരിശുദ്ധ അമ്മയെ പോലെ അഭിഷേകം ചെയ്യണമേ.
അഭിഷേകം ചെയ്യണമേ. എൻ്റെ യുക്തിയേക്കാൾ എന്നിൽ വിശ്വാസം ദൈവമേ, അങ്ങ് വളർത്തിയെടുത്തുകൊണ്ട് വിശ്വാസ പ്രയോഗത്തിലെ എനിക്ക് ബോധ്യങ്ങൾ നൽകണമേ.
എന്റെ യുക്തിയേക്കാൾ എന്നിൽ വിശ്വാസം ദൈവമേ, അങ്ങ് വളർത്തിയെടുത്തുകൊണ്ട് വിശ്വാസ പ്രയോഗത്തില് എനിക്ക് ബോധ്യങ്ങൾ നൽകണമേ.
വിശ്വാസ പ്രയോഗത്തിലെ എനിക്ക് ബോധ്യങ്ങൾ നൽകണമേ.
വിശ്വാസ പ്രയോഗത്തില് ബോധ്യങ്ങൾ നൽകണമേ.
ശ്രദ്ധിക്കട്ടെ.
ഹല്ലേലൂയ, ഹല്ലേലൂയ,
യേശുവേ ആരാധന, ആരാധന, ആരാധന. ഹല്ലേലൂയ, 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 ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി, ഹല്ലേലൂയ.
ഞങ്ങളെ ധന്യരാക്കണമേ. ഹല്ലേലൂയ.
ഒരുമിച്ച് പാടുക സന്തോഷത്തോടെ.
സ്നേഹരാജാ,
നിങ്ങളുടെ മനസ്സ് ഓൺലൈനിലിരിക്കുന്നവരായാലും ശരി, ഇവിടെ പിൽഗ്രിമിലിരിക്കുന്നവരായാലും ശരി, നിങ്ങളുടെ മനസ്സ് ഈ ആരാധനയ്ക്ക് സെറ്റ് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കണം കേട്ടോ. മനസ്സ് ആരാധനയ്ക്ക്, കാരണം ഈ ആരാധന സമയങ്ങളിലാണ് കർത്താവ് വലിയ അടയാളങ്ങൾ നൽകുന്നത്. അതുകൊണ്ട് തന്നെ ഇപ്പോഴേ ഈശോ കാണിച്ചത് ഹൃദയമാണ് കാണിച്ചത്. ഹൃദയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വലിയ പഴയ ഒരു ഹൃദയമാണ്, ഇത് പ്രായമുള്ള ആളാണെന്ന് തോന്നണേ. അപ്പം അങ്ങനെ വരുമ്പോഴുണ്ടാകുന്ന വിഷയം, അവർ അങ്ങനെ പ്രായമുള്ളവർക്ക് ഹൃദയത്തിന് അസ്വസ്ഥ ഉള്ളവരാണെങ്കിൽ ഈ സമയത്ത് അവർക്ക് നെഞ്ച് പൊത്തി പിടിച്ചുകൊണ്ട് വിശ്വാസപ്രമാണം ചെല്ലാം. മറ്റുള്ളവർ സ്തുതിക്കട്ടെ, സ്തുതിക്കട്ടെ, ഹല്ലേലൂയ. കർത്താവ് ഹൃദയാഘാതം വന്നവരെ, ഹൃദയാഘാതം വന്നവരെ ഈശോ അവരെ സ്പർശിക്കണമെന്ന് പ്രാർത്ഥിക്കുന്ന ബ്ലോക്കുകൾ വീക്കായവരെ, ബ്ലോക്കുകൾ കർത്താവെ, വാൽവുകൾ വീക്കായവരെ, വാൽവിന് ബ്ലോക്ക് വന്നവരെ, അതിന് മരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുന്നവരെ, കർത്താവ് പ്രഷർ കൂടിപ്പോയവരെ, എപ്പോഴും പ്രഷർ കൺട്രോൾ ചെയ്യാൻ പറ്റാത്തവരെ, മരുന്ന് കഴിച്ചിട്ടും പ്രഷർ കൺട്രോൾ ചെയ്യാൻ പറ്റാത്തവരെ, എപ്പോഴും തലവേദന ഉള്ളവരെ, അതിൻ്റെ പേരിൽ എപ്പോഴും കിടക്കേണ്ടി വരുന്നവരെ, ശ്വാസം കൃത്യമായിട്ട് കിട്ടാതെ വരുന്നവരെ എല്ലാവരും ആശീർവദിക്കണമേ.
യേശുവേ നന്ദി. ഹല്ലേലൂയ, ഹല്ലേലൂയ. ആരാധന, ആരാധന.
കർത്താവിൻ്റെ തിരുമുറിവാർന്ന വലത് കരത്താൽ കർത്താവെ ഈ ഹൃദയത്തെ സ്പർശിക്കണമേ. എല്ലാ ഹൃദ്രോഗികളെയും സ്പർശിക്കണമേ.
എല്ലാ ഹൃദ്രോഗികളെയും സ്പർശിക്കണമേ. യേശുവിൻ്റെ ശക്തി, യേശുവിൻ്റെ ശക്തി, യേശുവിൻ്റെ ശക്തി. മരുന്നോ ലേപനമല്ല കർത്താവേ, അങ്ങയുടെ വചനമാണല്ലോ അങ്ങയുടെ മക്കളെ സുഖപ്പെടുന്നത്. വചനത്തിൻ്റെ കരുത്താൽ, വചനത്തിൻ്റെ ശക്തിയാൽ ഹൃദയ രോഗങ്ങൾ, വചനത്തിൻ്റെ കരുത്താൽ, വചനത്തിൻ്റെ ശക്തിയാൽ ഹൃദയ രോഗങ്ങൾ യേശുനാമത്തിലെ, യേശുനാമത്തിലെ ഇപ്പോൾ സൗഖ്യമാകട്ടെ, ഇപ്പോൾ സൗഖ്യമാകട്ടെ. ശ്രദ്ധിക്കട്ടെ, ശ്രദ്ധിക്കട്ടെ.
Hallelujah, hallelujah.
Hallelujah. യേശുവേ ആരാധന. ഹല്ലേലൂയ. യേശുവേ നന്ദി. യേശുവേ ആരാധന. ഹല്ലേലൂയ.
വാവാ യേശുനാഥൻ.
തേടിടുന്ന സ്നേഹമേ നീ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പ്രാർത്ഥിക്കുക. അമ്മേ പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, പിൽഗ്രിം ഉടമ്പടിയായി തീർത്ഥാടന പ്രാർത്ഥന കൂടുന്നവരെല്ലാം, ഓൺലൈൻ പ്രാർത്ഥന കൂടുന്നവരെല്ലാം, കർത്താവേ, അങ്ങയുടെ വലത്ത് കരത്താൽ മക്കളെ സ്പർശിക്കണമേ, അവരുടെ ഭാരങ്ങളെ നീ ഏറ്റെടുക്കണമേ, നീ ഏറ്റെടുക്കണമേ, കർത്താവിന്റെ ശക്തി, പ്രാർത്ഥിക്കുവാനുള്ള ശക്തി, വിശ്വസിക്കാനുള്ള ശക്തി, പാടുവാനുള്ള ശക്തി, പരിശുദ്ധാത്മാവിന്റെ ശക്തി, അത്യുന്നതന്റെ ശക്തി,
അമ്മേ പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, പിൽഗ്രിം ഉടമ്പടിയായി തീർത്ഥാടന പ്രാർത്ഥന കൂടുന്നവരെല്ലാം, ഓൺലൈൻ പ്രാർത്ഥന കൂടുന്നവരെല്ലാം, കർത്താവേ, അങ്ങയുടെ വലത് കരത്താൽ മക്കളെ സ്പർശിക്കണമേ. അവരുടെ ഭാരങ്ങളെ നീ ഏറ്റെടുക്കണമേ. നീ ഏറ്റെടുക്കണമേ. കർത്താവിന്റെ ശക്തി, പ്രാർത്ഥിക്കുവാനുള്ള ശക്തി, വിശ്വസിക്കുവാനുള്ള ശക്തി, പാടുവാനുള്ള ശക്തി, പരിശുദ്ധാത്മാവിന്റെ ശക്തി,
അത്യുന്നതന്റെ ശക്തി,
അത്യുന്നതന്റെ ശക്തി ഇപ്പോഴാവശിക്കട്ടെ, ഇപ്പോഴാവശിക്കട്ടെ, ശ്രദ്ധിക്കട്ടെ.
അത്യുന്നതന്റെ ശക്തി ഇപ്പോൾ ആവസിക്കട്ടെ. ഇപ്പോൾ ആവസിക്കട്ടെ. Hallelujah, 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 hallelujah. യേശുവേ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ആരാധന.
യേശുവേ, വാ വാ യേശുനാഥാ, വാ വാ സ്നേഹരാജാ, ഹൃദയം തേടുന്ന സ്നേഹമേ നീ. വാ വാ, ഓ വാ വാ, വാ വാ യേശുനാഥാ, വാ വാ സ്നേഹരാജാ, ഹൃദയം തേടിടുന്ന സ്നേഹമേ നീ.
Praise the Lord.